മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 83-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. ജാള്യേന ബാലകഗിരാപി കിലാഹമേവ ശ്രീവാസുദേവ ഇതി രൂഢമതിസ്ഥിരം സ സായുജ്യമേവ ഭവദൈക്യധിയാ ഗതോഭൂത് കോ നാമ കസ്യ സുഹൃതം കഥമിത്യവേയാത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പൗണ്ഡ്രക വാസുദേവനെ ഭഗവാൻ വധിച്ചതാണ് പറഞ്ഞത്. ഭഗവാന്റെ സുദർശന ചക്രം കൊണ്ട് പൗണ്ഡ്രക വാസുദേവനെ വധിച്ചു. അത് കഴിഞ്ഞ് ആ ചക്രം തന്നെ കാശി, അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്ന കാശി രാജാവിൻ്റെ കഴുത്തറുത്തിട്ട് ആ കഴുത്ത് കാശിയിലേക്ക് കൊണ്ട് എത്തിച്ചു എന്നാണ് പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞപ്പോൾ അതിനെ പറ്റിയിട്ട് കവിയുടെ ഒരു അഭിപ്രായം പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ജാള്യേന, ജാള്യം കൊണ്ട്, അതായത് വിവരമില്ലായ, ജാഡ്യം എന്ന് തന്നെയാണ് ജാള്യം എന്നുള്ളതും രണ്ടും ലകാര ഡകാരങ്ങൾക്ക് ഭേദമില്ല എന്ന് ചിലതിക്കിലൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ജാഡ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരമില്ലായ, അറിവില്ലായ എന്നുള്ളതാണ്. ജാഡ്യേന ബാലകഗിരാ, അല്ലെങ്കിൽ കുട്ടികൾ പറയണത് കേട്ടിട്ട് ബാലകഗിരാ അഭി, ജാഡ്യേന ബാലകഗിരാ അഭി, സ്വന്തം വിവരമില്ലാത്തത് കൊണ്ടും കുട്ടികൾ പറഞ്ഞിട്ടുള്ളതായ വാക്ക് കേട്ടിട്ടും ബാലകഗിരാ അഭി കില അഹമേവ ശ്രീവാസുദേവ, അഹമേവ ശ്രീവാസുദേവ, ഞാൻ തന്നെയാണ് ശ്രീവാസുദേവൻ, സാക്ഷാൽ വാസുദേവൻ നാരായണ പ്രഭു ഞാൻ തന്നെയാണ്. അഹമേവ, ഞാൻ തന്നെയാണ് നാരായണൻ, ശ്രീവാസുദേവൻ ഞാൻ തന്നെയാണ്, മഹാവിഷ്ണു ഞാൻ തന്നെയാണ് എന്നിങ്ങനെ ഇതി രൂഢമതി ചിരം സഹ, ചിരം രൂഢമതി, വളരെ കാലം ഉറച്ച മനസ്സോടുകൂടി, രൂഢമതി രൂഢമായ മനസ്സോടു കൂടിയവൻ, ബുദ്ധിയോടു കൂടിയവൻ, അതായത് ഉറച്ച വിചാരം. അവരവരൊക്കെ വിചാരം വിവരമില്ല. കുട്ടികൾ പറഞ്ഞിങ്ങനെ വാസുദേവൻ തന്നെയാണ്, സാക്ഷാൽ മഹാവിഷ്ണുവാണ് വാസുദേവൻ നിങ്ങൾ എന്നിങ്ങനെ കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അതങ്ങോട്ട് വിശ്വസിച്ചു, ഞാൻ തന്നെയാണ് വാസുദേവൻ എന്നുള്ളത് വിശ്വസിച്ചിട്ട് മഹാവിഷ്ണു ഞാൻ തന്നെയാണ് എന്ന് വിശ്വസിച്ച് മഹാവിഷ്ണു അവതരിച്ചിട്ടുള്ളത്, വാസുദേവനായിട്ട് അവതരിച്ചിട്ടുള്ളത് ഞാനാണ് എന്ന് വിശ്വസിച്ച് അതിനനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള വേഷവിധാനങ്ങളൊക്കെ ചെയ്തു. മാറത്ത് പൊള്ളിച്ച് ശ്രീവത്സുണ്ടാക്കി മകരകുണ്ടലങ്ങൾ അണിഞ്ഞു, മഞ്ഞപ്പട്ടുടുത്തു. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ ലക്ഷണങ്ങളൊക്കെ സ്വയം ഉണ്ടാക്കി. അപ്പോൾ മഹാവിഷ്ണുവിനോട് ഐക്യം പ്രാപിച്ചു എന്നാണ്. ബുദ്ധിയില്ലല്ലോ, സ്വതേ ബുദ്ധിയില്ല, പക്ഷെ ആ ഉള്ള ബുദ്ധിയിൽ അത് മഹാവിഷ്ണുവിനോട് ഞാൻ തന്നെയാണ് മഹാവിഷ്ണു, ഞാൻ തന്നെയാണ് മഹാവിഷ്ണു എന്നുള്ളതായിട്ടുള്ളൊരു ബോധം ഉണ്ടായി തീർന്നു എന്നാണ്. അഹമേവ ശ്രീവാസുദേവ ഇതി, ഞാൻ തന്നെയാണ് ശ്രീവാസുദേവനെന്ന് ചിരം രൂഢമതിഹി, ചിരം വളരെ കാലം രൂഢമായ ഉറച്ചതായ ബുദ്ധിയോടുകൂടി ആ വാസുദേവൻ, പൗണ്ഡ്രക വാസുദേവൻ സായുജ്യം ഏവ ഭവദൈക്യധിയ, ഭവദൈക്യധിയ അങ്ങയോട് ഐക്യം പ്രാപിച്ചതായ ബുദ്ധി കൊണ്ട്, ഭഗവാനോട് ഏകത്വം പ്രാപിച്ചതായ ബുദ്ധി കൊണ്ട്, ഞാൻ തന്നെയാണ് ഭഗവാൻ എന്നല്ലേ വിചാരിച്ചത്, ഞാൻ തന്നെയാണ് വിഷ്ണു എന്നാണ് വിചാരിച്ചത്. ആ ഭവദൈക്യധിയ അങ്ങയോട് ഐക്യം തോന്നിയതായ ആ ബുദ്ധി കൊണ്ട് സായുജ്യം ഏവഗതഃ അഭൂത്, സായുജ്യത്തെ പ്രാപിച്ചു. അതായത് ഭഗവാനോട് സായുജ്യം പ്രാപിച്ചു. വളരെ കാലമായിട്ട് ഞാൻ തന്നെയാണ് വിഷ്ണു, ഞാൻ തന്നെയാണ് വിഷ്ണു എന്ന് വിചാരിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള ആ പൗണ്ഡ്രക വാസുദേവൻ ആ മരിച്ചപ്പോൾ ഭഗവാനായിട്ട് ഐക്യം പ്രാപിച്ചു എന്നാണ് പറയണത്. സായുജ്യമേവ ഭവദൈക്യധിയാ ഗതഃ അഭൂത്, അതിനെ പ്രാപിച്ചു, സായുജ്യത്തെ തന്നെ പ്രാപിച്ചവനായി തീർന്നു. കോ നാമ കസ്യ സുഹൃതം കഥമിതി അവേയാത്. കഹാനാമ ആർക്കാണ്, കസ്യ സുഹൃതം ആരുടെ സുഹൃതം, കഥം ഇതി എങ്ങനെയാണ് എന്ന് അവേയാത് അറിയുന്നത്. ആർക്കും അറിയാൻ പറ്റില്ല, ആർക്കാണ് എങ്ങനെയാണ് സുഹൃതം എന്നുള്ളത് ആർക്കും അറിയാൻ പറ്റില്ല. കോ നാമ ആർക്കാണ് അതറിയാൻ പറ്റുക? ഇവിടെ വാസുദേവനായിട്ട് സ്വയം ഞാൻ തന്നെയാണ് വാസുദേവൻ എന്ന് അറിവില്ലായ്മ കൊണ്ടാണ്, അതായത് സാക്ഷാൽ വേദാന്ത തത്വം, അദ്വൈത തത്വം അത് ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ഞാനാണ് മഹാവിഷ്ണു, ഞാനാണ് മഹാവിഷ്ണു എന്നുള്ള ഒരു ബോധം ഉണ്ടായി. എന്നിട്ട് സാക്ഷാൽ KRISHNA ന്റെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള KRISHNA നോട് യുദ്ധം ചെയ്യാനാണ് പോയത്, അദ്ദേഹത്തിനോട് എതിർക്കാനാണ് പോയത്. അപ്പോൾ വിവരമില്ലാത്തതുകൊണ്ട് ചെയ്തതാണ്, അതല്ല വിവരം ഉണ്ടായിട്ട് ചെയ്തതല്ല. വിവരം ഉണ്ടായിട്ടാണ് ആ ഐക്യബോധം ഉണ്ടാവണത് എന്ന് വെച്ചാൽ മോക്ഷം പ്രാപിക്കാം. പക്ഷേ ഇവിടെ വിവരമില്ലാതെ കണ്ട് ഞാനാണ് മഹാവിഷ്ണു എന്നുള്ളതായിട്ടുള്ള ഒരു അഹന്തയോടുകൂടിയ ബോധം ഉണ്ടായി. എന്നിട്ടും ഐക്യത്തെ പ്രാപിച്ചു, സായുജ്യത്തെ പ്രാപിച്ചു എന്നുള്ളത് കൊണ്ട് കോ നാമ ആർക്കാണ് അറിയുക, കഹാനാമ ആരാണ് അറിയുന്നത്, കഹാനാമ അവേയാത്, അവേയാത് ആർക്കാണ് അറിയുക, അവേയാത് എന്നുള്ളത് അറിയും, ആർക്കാണ് അറിയുന്നത് എന്ത്, കസ്യ സുഹൃതം കഥമിതി ആരുടെ സുഹൃതം എങ്ങനെയാണ്, കസ്യ സുഹൃതം ആരുടെ സുഹൃതം, കഥം ഇതി എപ്രകാരമാണ് എന്ന് കഹാനാമ അവേയാത് ആരാണ് അറിയുന്നത്? ആർക്കും അറിയാൻ പറ്റില്ല. എങ്ങനെ അയ്യാലാണ് സുഹൃതം എന്താണ് എന്നുള്ളതൊന്നും നമ്മുടെ വിചാരത്തിന് കീഴിലല്ല, അതൊക്കെ ഈശ്വര നിശ്ചയം ആണ് ഓരോന്ന് എന്നുള്ളതാണ്. ഇവിടെ കളവ ബാലകഗിര കുട്ടികൾ പറഞ്ഞ് കേട്ടിട്ടാണ്, അല്ലെങ്കിൽ വിവരമില്ലാത്തത് കൊണ്ടാണ് ആ താൻ തന്നെയാണ് വാസുദേവൻ എന്ന് വിചാരിച്ചു. അങ്ങനെ ചിരം രൂഢമതി, വളരെ കാലം ആ ഉറച്ച ബുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ദൂതനെ അയക്കാനൊക്കെ കാരണം. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ സഹ ആ പൗണ്ഡ്രക വാസുദേവൻ ഐക്യബോധം വളരെ കാലമായിട്ട് ഉറച്ചിരുന്നത് കൊണ്ട് മരണത്തിൽ സായുജ്യത്തെ പ്രാപിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം. കാശീശ്വരസ്യ തനയോധ സുദക്ഷിണാഖ്യ സർവം പ്രപൂജ്യ ഭവതേ വിഹിതാഭിചാരഃ കൃത്യാനലം കമപി ബാണരണാതിഭീതൈർഭൂതൈഃ കഥഞ്ചന വൃതൈ സമമഭ്യമുഞ്ചൽ. ഇനി കാശീശ്വരനെ വധിച്ചു എന്ന് പറഞ്ഞുല്ലോ. കാശീശ്വരനെ വധിച്ച് ആ ശിരസ് കാശിയുടെ മുമ്പിൽ എത്തി, കാശിയുടെ കൊട്ടാരത്തിൻ്റെ മുമ്പിൽ ചെന്ന് വീണു ശിരസ് എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആ കാശി രാജാവിനെ കൊന്നപ്പോൾ മകന് ദേഷ്യം വന്നു. കാശീശ്വരൻ്റെ മകൻ കാശീശ്വരസ്യ തനയഃ അഥ അനന്തരം കാശീശ്വരസ്യ തനയഃ കാശീശ്വരൻ്റെ കാശിരാജാവിൻ്റെ പുത്രനായ സുദക്ഷിണാഖ്യ സുദക്ഷിണൻ എന്നു പേരായ കാശീശ്വരൻ്റെ പുത്രൻ, കാശിരാജാവിൻ്റെ പുത്രനായ സുദക്ഷിണൻ, സുദക്ഷിണാഖ്യ കാശീശ്വരസ്യ തനയോധ സുദക്ഷിണാഖ്യ സഹിച്ചില്ല. എന്നിട്ട് സർവം പ്രപൂജ്യ, സർവ ശിവൻ, ശിവനെ പൂജിച്ചിട്ട് സർവം പ്രപൂജ്യ ശിവനെ പൂജിച്ചിട്ട് സർവം പ്രപൂജ്യ ഭവതേ വിഹിതാഭിചാരഃ, ഭവതേ അങ്ങയ്ക്കായിക്കൊണ്ട്, അങ്ങയെ നശിപ്പിക്കാനായിക്കൊണ്ട്, ഭഗവാനെ KRISHNA നെ നശിപ്പിക്കാനായിക്കൊണ്ട് വിഹിതാഭിചാര ആഭിചാര പ്രയോഗം നടത്തി എന്നാണ്. ആഭിചാര പ്രയോഗം നടത്തിയിട്ട് എന്തുണ്ടായി? വിഹിത ആഭിചാര, വിഹിതമായ ആഭിചാരക്രമത്തോട് കൂടിയവനായിട്ട് ആഭിചാരം നടത്തിയിട്ട് കൃത്യാനലം, കൃത്യാനലം കൃത്യ എന്ന് പറയുന്നതായിട്ടുള്ള ആ അനിലൻ, അനലൻ അഗ്നി, ആ കൃത്യ അഗ്നി, അഗ്നിയെ അതിമഹത്തായ കൃത്യ എന്നു പേരായിട്ടുള്ള അഗ്നിയെ കൃത്യാനലം കമപി ബാണരണാതിഭീതൈർഭൂതൈഃ കഥഞ്ചന വൃതൈഃ ബാണരണാതിഭൂതൈഃ അതിഭീതൈഃ ഭൂതൈഃ, ബാണരണത്തിൽ ബാണനുമായിട്ടുള്ളതായ യുദ്ധത്തിൽ അതിഭീതരായിട്ടുള്ള അത്യധികം ഭയപ്പെട്ടിരുന്നതായിട്ടുള്ള ആ ഭൂതഗണങ്ങൾ, ആ ഭൂതഗണങ്ങളാൽ പ്രേഷിതമായ കൃത്യ എന്ന് പറയുന്നതായ അഗ്നിയെ കഥഞ്ചന വൃതൈ, അവര് ഭൂതഗണങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. KRISHNA ന്റെ അടുത്തേക്ക് ഈ കൃത്യാനലിനെ പ്രയോഗിക്കാനായിട്ട് ഭൂതഗണങ്ങൾക്ക് ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ പേടിച്ചും കൊണ്ടാണ്. ഏതായാലും മുമ്പ് നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. ആ കൃത്യ എന്നുള്ളതായിട്ടുള്ള ഭൂതഗണങ്ങളയച്ചതായിട്ടുള്ള ആ കൃത്യ അതിനെ ഭഗവാൻ നശിപ്പിച്ചു, ഭഗവാന്റെ സുദർശനം നശിപ്പിച്ചു എന്ന് ബാണനുമായിട്ടുള്ള യുദ്ധത്തിൽ ഉണ്ടായിട്ടുണ്ടത്. അങ്ങനെ ശിവന്റെ ഭൂതഗണങ്ങൾ യുദ്ധത്തിന് ചെന്നിരുന്നു. അപ്പം അങ്ങനെ ആ കൃത്യാനലനെ അയച്ചിട്ട് അത് തോറ്റു മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭൂതഗണങ്ങൾക്ക് കൃത്യയെ വീണ്ടും ഭഗവാന്റെ നേരേക്ക് പറഞ്ഞയക്കാനായിട്ട് തീരെ തൃപ്തി ഉണ്ടായിരുന്നില്ല, തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കഥഞ്ചന വൃതൈഹി, കഥഞ്ചന ഒരു വിധത്തില്, അതായത് നിവൃത്തിയില്ലാണ്ട് വന്നു, ശിവനെ പ്രീതിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ശിവന്റെ ഭൂതഗണങ്ങൾക്ക് അതനുസരിക്കാതെ കൊണ്ട് നിവൃത്തിയില്ല. അപ്പം അങ്ങനെ ബാണരണത്തിലുണ്ടായതായ സംഭവം കൊണ്ട് അത്യധികം ഭീതരായിട്ടുണ്ടായിരുന്ന ആ ഭൂതഗണങ്ങള് ഒരു വിധത്തിൽ കൃത്യയെ പറഞ്ഞയച്ചു ശ്രീകൃഷ്ണ ഭഗവാന്റെ സമീപത്തേക്ക് എന്നാണ് പറഞ്ഞത് ഈ ശ്ലോകത്തിൽ പറയണത്. ജാള്യേന ബാലകഗിരാപി കിലാഹമേവ ശ്രീവാസുദേവൈതി രൂഢമതിശ്ചിരം സ സായുജ്യമേവ ഭവദൈക്യധിയാഗതോ ഭൂൽ കോ നാമ കസ്യ സുഹൃതം കഥമിത്യവേയാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിഡ്ഢിത്തമോ ചപല ബാലവചസ്സു കേട്ടോ ഞാൻ വാസുദേവനിധി മൂഢനു തോന്നിയുള്ളിൽ സായുജ്യമായവനു നിന്നൊടിതിൻ പ്രകാരം ആർക്കെങ്ങിനെ എവിടെ മുക്തിതാർക്കു ചൊല്ലാം.
കാശീശ്വരസ്യ തനയോധ സുദക്ഷിണാഖ്യ സർവം പ്രപൂജ്യ ഭവതേ വിഹിതാഭിചാരഃ. കൃത്യാനലം കമപി ബാണരണാതിഭീതൈർഭൂതൈഃ കഥഞ്ചന വൃതൈഃ സമമഭ്യമുഞ്ചൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാശീശ്വരന്റെ മകനായ സുദക്ഷിണൻ താൻ രുദ്രം ഭജിച്ചുടനെ ചെയ്തഭിചാരകൃത്യം കൃത്യാഗ്നി കിട്ടിയൊരു മട്ടതു വിട്ടുനിങ്കൽ ബാണാഹവാർത്തരഥ ഭൂതഗണത്തോടൊപ്പം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.